ണ്ടെന്നോ അയ്യോ അത് ഒരു ദിവസം അവനെ ഞാൻ എന്റെ റിയൽ അക്കൗണ്ടിൽ നിന്ന് അങ്ങ് തള്ളക്കി വിളിക്കാതെ വിചാരിച്ചു അന്ന് മറ്റേ കമന്റ് ഇട്ട ദിവസേ അത് ഇടാൻ വേണ്ടി പോയതാന്ന് അതിന്റെ ആണ് ഞാൻ അവനെ സഭ്യാ ശരി പറഞ്ഞത് ഇത് തണുപ്പ് നടന്നതാണോ സത്യം പറഞ്ഞേസ് ക്യാരക്ടർ ഇപ്പഴത്തെ ആൾക്കാരുടെ ക്യാരക്ടർ വെച്ച് എനിക്ക് കെ വി എൽ ഒരാളെ പോലും തിരിച്ചറിയാൻ അറിഞ്ഞൂടാ സത്യമായിട്ട് നേരത്തെ ആൾക്കാരെ അറിയാമായിരുന്നു കണ്ടാലേ നേരത്തെ ആൾക്കാരെല്ലാം നമുക്ക് സിനിമാറ്റിക്സിലാകുമ്പോ കാണുമ്പോ അറിയായിരുന്നു ഇപ്പൊ എനിക്ക് ഇവര് പ്ലേസിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ ആരൊക്കെയാണ് പുതിയ ആൾക്കാരെ എല്ലാം ഉള്ളത് ക്യാരക്ടർ ആരാണ് ി നിക്കു വേറെ ഒന്നും ചെയ്യാൻ പറ്റും ഇരിക്കാതെ എനിക്ക് ഒട്ടിക്ക് അറിഞ്ഞോടാ ഞാൻ വണ്ടി എടുത്താപ്പിടിക്കും എനിക്ക് ലൈസൻസ് ഒന്നുമില്ല ഏതോട് കിട്ടും അവന് അവന്റെ പഴം തീർന്നു വന്നിട്ട് പ്രശ്നം ി ഇപ്പൊടുത്ത് കൊടുത്തില്ലേ അതോ കണ്ടു വേണമെങ്കിൽ വാറായിട്ട് നിങ്ങള് കുറച്ചുപേരൊക്കെ പലടുന്നതും പലതും കേട്ടതാണ് സത്യത്തില് നമ്മൾ ഡിസ്മേൽ ചെയ്യാൻ തന്നെയാണ് ഇരുന്നത് കാരണം ഓജി ആയിട്ടുള്ള കുറച്ച് മെമ്പേഴ്സൊക്കെ ഈ അങ്ങനെ ഇറങ്ങുമ്പോൾ പിന്നെ ഇത് നമ്മളങ്ങനെ കൊണ്ടുപോകുന്നത് ശരിയല്ല അങ്ങനെ ഒരു ഇതിൽ നമ്മൾ ഡിസ്മേൽ ചെയ്യാനായിരുന്നു നമ്മളിവിടെ സംസാരിച്ചപ്പോഴും എന്ത് ചെയ്യണമെന്ന് അവരെ അടുത്ത് ചോദിച്ചപ്പോഴും ഇവര് എൻ്റെ അടുത്ത് ഇങ്ങനെ അതായത് ഡ്രാഗണും വർക്കിച്ചനും ഹോക്കി അവര് അവര് നോക്കി നടത്താന്നുള്ളൊരു ഇതിലോട്ട് എത്തിയായിരുന്നു ലാസ്റ്റ് അവർ വീണത് മണ്ണിലേക്ക് അവരുടെ ഓരോ തൂണിച്ചോരയും ഈ മണ്ണിൽ വീണപ്പോൾ അവിടെ ഒരു പുതിയ വിപ്ലവം പിറവിയെടുക്കുകയായിരുന്നു അവർ മരിച്ചിട്ടില്ല അവർ കരുതിയത് നമ്മൾ തീർന്നുപോയെന്നാണ് നമ്മുടെ വീഴ്ച കണ്ടവർ ചിരിച്ചു മണ്ണിൽ മുഖം വീണപ്പോൾ നമ്മൾ അവസാനിച്ചെന്ന് അവർ വിശ്വസിച്ചു നമുക്കിടയിൽ ഇത്രയും വെടിയുണ്ടകളും ചോരയും വീണ സ്ഥിതിക്ക് വെറുതെ വഴക്കിടുന്നതിൽ അർത്ഥമില്ല അതിനേക്കാൾ നല്ലത് ഞാൻ നിനക്കൊരു കഥ പറഞ്ഞു തരാം പിടിച്ച ഒരു കൂട്ടം കുരങ്ങുകളുടെ കഥ അവർ കാട്ടിലെ ദുർബലരെ വേട്ടയാടി ഇത് എനിക്ക് ഒരു കാര്യം ജസ്റ്റ് പറഞ്ഞു എറൊക്കെ ആർമി നിർത്തി വർഷമായിട്ട് ടി വി അവിടെ ഉണ്ടെങ്കിൽ ഞാനൊക്കെ ഇനി ആർമി നിർത്തി ദേവൂട്ടനൊക്കെ കളിക്കുന്ന പ്രായം വരെ ഞാൻ സിനിമാറ്റിക്സിലുണ്ടാവും टीवी ഉണ്ടെങ്കിൽ ഒരു താൽശോമില്ല. എന്താന്നെന്ന മനസ്സിലായി. സിチュക്ക്പക്ഷേ ആ കാർഡിന് ഒരു കാവൽക്കാരൻ ഉണ്ടായിരുന്നു. സാർതി ഇനി മിക്സിങ് ബറൗണ്ട്. എവിങ്കാർ ലോസ്ന്റെ മോൻ വന്നേക്കണോ? ക്കണി <laughs> <laughs> എന്ത് എന്ത് പറഞ്ഞ് തുടിക്ക തുടിക്ക പ്ലക്ക് വന്നോ ഇപ്പൊ പ്ലക്ക് ഡൌൺ ടൈമിൽ പോലും ഒരു കുന്ന കൊണ്ട് ചെയ്യാൻ പറ്റിട്ടില്ല ഇപ്പോഴും മനസ്സിലായോ ഇനിയിപ്പോ എത്ര റിക്രൂട്ട്മെന്റ് എടുത്താലും നമ്മളിച്ച് ഇത്ര ആൾക്കാരും നിങ്ങളടിക്കാം മനസ്സിലായോ നീലന്റെ താണ്ടത് എന്റെ പിള്ളേർ തീർത്തത് നീ പോലും അറിഞ്ഞില്ല ഇരുട്ടിൽ അവന്റെ ശ്വാസം മുട്ടുമ്പോൾ അവൻ നിന്റെ പേര് വിളിക്കുന്നുണ്ടായിരുന്നു പക്ഷെ രക്ഷിക്കാൻ നീ വന്നില്ല ഈ കഥയിലെ അവസാനത്തെ വാചകം എന്താണ് സിംഹം കുരങ്ങുകളുടെ രാജാവിനെ കൊന്നത് അലറിക്കൊണ്ടല്ല വളരെ സൈലന്റായിട്ടാണ് നമ്മുടെ ലീഡറിനെ പറഞ്ഞ് ആരും ഇവരെ ജീവിക്കേണ്ട എവിടെയുടെ വാണം ൂരെ ആകാശത്തിന്റെ ചുവപ്പും ഭൂമിയുടെ കറുപ്പും ഒന്നാകുന്ന ചക്രവാളത്തിൽ ഒരു ഗർജനം മുഴുകുന്നുണ്ട് നിന്റെ അവസാനമാണ് അത് വെറുമൊരു മൃഗത്തിൻ്റെ ശബ്ദമുണ്ട് ആ മണ്ണിലെ അവസാനത്തെ വാക്കിൻ്റെ അധികാരം അവനാണ് ിട്ട് നാലെണ്ണം കൊടുക്കാൻ വേണ്ടത് ഡ്രാൻഡ് അല്ലടാ ചങ്കുറപ്പാണ് ടേൺ കണക്കിലൊണ്ടടാ നിനക്ക് കാണുന്നു അതുകൊണ്ട് ചോദിക്കില്ലേ ട്ടോ പറയാ അടിപൊളി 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 കിടിലും വീഡിയോ വിഷയം വിഷയം സാധനം ജുഗ്രൂന്റെ സ്റ്റോറി എന്താ